നമ്മുടെ വാൾപേപ്പർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് നമ്മളെടുത്തൊരു ഫോട്ടോയാണ്. ആദ്യം നമ്മളിതിങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കും. എന്നിട്ട് ഗാലറി പോവും, ആ ഫോട്ടോ എടുക്കും. എവിടെ ഫോട്ടോ? അതിനെ നമ്മളിങ്ങനെ അങ്ങ് റൊട്ടേറ്റ് ചെയ്യുകയാണ്. എവിടെ റൊട്ടേറ്റ് ചെയ്ത് കൊള്ളാമോ? റൊട്ടേറ്റ് ചെയ്ത് കൊള്ളാം. റൊട്ടേറ്റ് ചെയ്തു. റൊട്ടേറ്റ് ചെയ്തിട്ട് അതിന്റെ കോൺട്രാസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കൂട്ടി. അത് കഴിഞ്ഞിട്ട് സാച്ചുറേഷൻ ജസ്റ്റ് ഒന്ന് കൂട്ടി, എക്സ്പോഷർ കുറച്ചൊന്ന് കുറച്ച് ജനറേറ്റ് ചെയ്തു. Set, save. ഇനി നമ്മളിതിനെ സെറ്റ് ആസ് വാൾപേപ്പർ. നമ്മുടെ ഹോം സ്ക്രീൻ സെറ്റ് ചെയ്തു.